മലയാള സിനിമാ പ്രേമികൾ, പ്രത്യേകിച്ച് Mammootty ആരാധകർ വളരെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാണാൻ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് അടുത്തതായി Mammootty യുടേതായി റിലീസാകാൻ പോകുന്ന deenodennis cinema bazooka. പക്ഷേ ഇപ്പോൾ Mammootty ആരാധകർ കടുത്ത നിരാശയിലാണ്. വേറൊന്നും കൊണ്ടല്ല, ബസൂക്കയുടെ ട്രെയിലർ റിലീസായതിനു ശേഷം bazooka ടീമിൽ നിന്നും സിനിമയെക്കുറിച്ച് പുതിയൊരു അപ്ഡേറ്റുകളോ പ്രൊമോഷൻ പരിപാടികളോ ഒന്നും കാണാത്തത് കൊണ്ട് തന്നെയാണ്. bazooka ട്രെയിലറിന് youtube ഇൽ വമ്പൻ റീച്ചാണ് ലഭിച്ചത്. പക്ഷേ ട്രെയിലർ റിലീസിന് ശേഷം bazooka ടീമിൽ നിന്ന് ഒരു പുതിയ പോസ്റ്റർ പോലും ഉണ്ടായിട്ടില്ല. എന്താണ് ഇതിന് പിന്നിലെ കാര്യമെന്ന് മനസ്സിലാകുന്നില്ല. ട്രെയിലർ റിലീസിന് ശേഷം bazooka ടീം പ്രൊമോഷൻ പ്രോഗ്രാമുകൾ നടത്തും എന്നാണ് എല്ലാ പ്രേക്ഷകരും കരുതിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ പെരുന്നാൾ ദിവസം പോലും സിനിമയെക്കുറിച്ച് ഒരു അപ്ഡേറ്റും ഉണ്ടായിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു ന്യൂ പോസ്റ്ററെങ്കിലും ഇറക്കി വിടാമായിരുന്നു. ബസൂക്കയ്ക്ക് ബുക്ക് my ഷോയിൽ കത്തിക്കയറിയ ഇൻട്രസ്റ്റ് ഇപ്പോൾ മെല്ലെപ്പോക്കാണ് അനുഭവിക്കുന്നത്. Mammootty ഫാൻസിന്റെ ഇടയിലും ഇപ്പോൾ വലിയ ഉന്മേഷമൊന്നും കാണുന്നില്ല. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ബസൂക്കയുടെ അണിയറ പ്രവർത്തകർക്കില്ലാത്ത ഉണർവും ഉന്മേഷവും എന്തിന് Mammootty ഫാൻസിന് മാത്രമുണ്ടാകണം? എല്ലാവരും ഇപ്പോൾ എമ്പുരാന്റെ പിറകിലാണ്. പ്രേക്ഷകരും മലയാള സിനിമയും രാഷ്ട്രീയക്കാരും എല്ലാവരും, കൂടാതെ കുറച്ച് Mammootty ഫാൻസും. ദയവ് ചെയ്ത് എമ്പുരാന്റെ പിറകിൽ പോകാതെ നിങ്ങളെങ്കിലും റിലീസിന് കുറച്ച് ദിവസം മാത്രമുള്ള ബസൂക്കയെ ലൈവായിട്ട് നിർത്താൻ നോക്കണം. Mammootty ഫാൻസ് വളരെ ആഗ്രഹത്തോടു കൂടി തന്നെ ഫാൻ ഷോ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കാര്യം ഓർക്കണം, മിക്സ്ഡ് അഭിപ്രായം ലഭിച്ച എമ്പുരാന് ഇത്രയധികം കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു ശതമാനം ക്രെഡിറ്റ് പോകേണ്ടത് മോഹൻലാൽ ഫാൻസിനാണ്. അത്രയ്ക്കും ആത്മാർത്ഥതയോടുകൂടിയാണ് മോഹൻലാൽ ഫാൻസ് എമ്പുരാന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അത് നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. നെസ്ലിന്റെ പടം ആലപ്പുഴ ജിംഖാനയ്ക്ക് വരെ പ്രൊമോഷൻ പരിപാടികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഓഫ്ലൈൻ ഇന്റർവ്യൂ പ്രോഗ്രാമുകൾ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ അവർ പുതിയൊരു പോസ്റ്ററും പുറത്തു വിട്ടിട്ടുണ്ട്. ഒരു കാര്യം ഓർക്കണം, സിനിമയുടെ യഥാർത്ഥ റിലീസ് ഡേറ്റ് പോലും ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല എന്നുള്ളത്. മിക്കവാറും ഏപ്രിൽ 10-ന് തന്നെ ആലപ്പുഴ ജിംഖാനയും റിലീസാകും. അങ്ങനെയാണെങ്കിൽ ഈ ബസൂക്കയുടെ നനഞ്ഞ പ്രൊമോഷൻ പരിപാടികൾ പടത്തിന് വളരെ ദോഷം ചെയ്യുകയേ ഉള്ളൂ. ബസൂക്കയുടെ ആദ്യ ദിവസം പ്രേക്ഷകർ കയറണമെങ്കിൽ ഇനിയുള്ള ദിവസമെങ്കിലും ഗംഭീര പ്രൊമോഷൻ പരിപാടികൾ കൊടുത്തേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഡൊമിനിക് റിലീസായ ആദ്യ ദിവസത്തെ അവസ്ഥ പോലെ ആയിരിക്കും. ഈ ആഴ്ച കൊണ്ട് എമ്പുരാന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകും. കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ഈ ആഴ്ചയിലും എമ്പുരാൻ തിയേറ്ററുകളിൽ കത്തിക്കയറുകയും ബസൂക്കയ്ക്ക് പ്രൊമോഷനും കൂടി ഇല്ലെങ്കിൽ ആദ്യ ദിവസം ബസൂക്കയുടെ അവസ്ഥ പരിതാപകരമായിരിക്കും. വരും ദിവസങ്ങളിലെങ്കിലും bazooka ടീം സിനിമയ്ക്ക് മികച്ച പ്രൊമോഷൻ പരിപാടികൾ തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.